തീപിടിച്ചവരിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. 3 എപ്പിസോഡുകൾ കഴിഞ്ഞ് നാലാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കയറുകയാണ്. സീറ്റ്ലി ബ്രദർ തൻ്റെ മിഷൻ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ബ്രദറെ, ഈ പരമ്പരയുടെ, അതായത് ഈ അങ്ങുമായിട്ടുള്ള ഈ കൂട്ടായ്മയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക്, എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. സ്വാഗതം. അങ്ങയുടെ അനുഭവങ്ങൾ, അതായത് സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാഷയറിയാത്ത, ഭക്ഷണം നമുക്ക് ചേരാത്ത, ഒരു തരത്തിലുള്ള പരിചയങ്ങളുമില്ലാത്ത അങ്ങനെയൊക്കെയുള്ള ദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ എങ്ങനെയാണ് അങ്ങ് ആ സ്ഥലങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതും അവിടെയുള്ള ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതും അവർക്ക് സുവിശേഷം കൊടുക്കുന്നതുമൊക്കെ?
അതായത് ഒരിക്കൽ കെനിയെ ചെന്നപ്പോൾ, അപ്പം ഞാൻ ആദ്യത്തെ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പ്രീച്ചറോ അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷേ അവിടുത്തെ അച്ഛൻ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ പല സ്ഥലങ്ങളിലും പ്രോഗ്രാമുകൾ പലതും അറേഞ്ച് ചെയ്തു. ഫിയാത്ത് മിഷനിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു പ്രീച്ചറെ വേറെ കൊണ്ടുപോയിട്ടില്ല. സാധാരണ ഏത് പ്രോഗ്രാമിന് വിളിച്ചാലും ഞാൻ മറ്റുള്ളവരെ കയറ്റി വിടലാണ്. അതെൻ്റെ കാരിസ് അതാണ്. ബാക്കിയുള്ളവരെല്ലാവരെയും പ്രോഗ്രാം കയറ്റി വിടാൻ ഞാൻ പോകാറില്ല ഒരിക്കലും. കാരണം എനിക്ക് അതിനുള്ള കാരിസില്ല. എനിക്ക് വാക്ചോരി എന്താണ് കൃത്യമായിട്ടുള്ളൊരു ഭാഷാപ്രയോഗങ്ങളോ ഒന്നും എനിക്കറിയില്ല. എനിക്കൊരു ചിട്ടയായിട്ടൊരു പ്രസംഗം നടത്താനുള്ള കഴിവുള്ള ഒരാളല്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ അച്ഛൻ പല സ്ഥലത്തും വൺ ഡേ പ്രോഗ്രാം അറേഞ്ച് ചെയ്തേക്കാണ്. വേറെ ഒരാളെ മാറ്റി കയറ്റി വിടാൻ ആരുമില്ല. കാരണം പെട്ടുപോയി.
അപ്പൊ ശരിക്കും പേടിച്ചു പോയി.
കാരണം കൂടെയുള്ള ഒരാളുണ്ട്, ആൾക്കാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ നിന്നാണ് ട്രാൻസ്ലേഷൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെ ഫുൾ പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ കൂടുതൽ ആൾക്ക് മലയാളം മാത്രം അറിയാം. എനിക്ക് ഇംഗ്ലീഷിൽ പ്രീച്ച് ചെയ്യാൻ അങ്ങനെ അറിയില്ല. എന്നാലും എൻ്റെ അത്യാവശ്യം പറയാം.
അത്യാവശ്യം പറയാം.
അപ്പോൾ അങ്ങനെ പ്രോഗ്രാം തുടങ്ങി.
പക്ഷെ നമുക്ക് മലയാളത്തിൽ പോലും പ്രസംഗിച്ച ശീലമൊട്ടില്ല അതിനും.
ശീലമുള്ള ആളല്ല. വൺ ഡേ പ്രോഗ്രാം ഒരിക്കൽ പോലും നടത്തിയിട്ട് പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ വൺ ഡേ പ്രോഗ്രാം ഒരിക്കൽ പോലും നടത്താത്ത ഞാനാണ് വൺ ഡേ പ്രോഗ്രാം കയറിയിട്ടുള്ളത്. കൂടുതൽ ആൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കൗൺസിലിംഗ് നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ആൾ കൗൺസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ കെമേറു. കൗൺസിലിംഗ് നടത്തുന്ന ആൾക്ക് അറിയാവുന്ന ഒറ്റ ഭാഷ
അതായത് ഈ ഭാഷ, ഈ കെമൂറു എന്ന് പറയുന്ന ഭാഷ ഇന്ന് വരെ ആ ഭാഷയെക്കുറിച്ച് പോലും നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടില്ല. കൗൺസിലിംഗ് നടത്തുന്ന ആൾ മലയാളം മാത്രം അറിയാവുന്ന ആൾ. അങ്ങനെ മലയാളം മാത്രം അറിയാവുന്ന ആളാണ് കൗൺസിലിംഗ് നടത്തുന്നത്. ആൾക്കാർ ലൈനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ടടുത്തേക്ക് വന്ന കാര്യങ്ങൾ പറയും, ഇങ്ങോട്ട് മലയാളത്തിൽ ഉപദേശം കൊടുക്കും.
അപ്പൊ ഇയാൾക്ക് വല്ല മനസ്സിലാവുമോ ഇവർ പറയുന്നത്?
ഒന്നും മനസ്സിലായിട്ടില്ല. ആൾ മലയാളത്തിൽ ഉപദേശം കൊടുക്കണു, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണു, അടുത്ത ആൾ വരുന്നു. അവിടെ ലൈനാണ്. രണ്ടുപേരും അങ്ങോട്ട് കെമൂർ ഭാഷയിൽ സംസാരിക്കണു, ഉപദേശം കൊടുക്കണത് മലയാളം ഭാഷയിൽ. അതങ്ങനെ ഒരു വശത്ത് നടക്കണം. ഞാനാണെങ്കിൽ ഒരിക്കൽ പോലും വൺ ഡേ പ്രോഗ്രാം ചെയ്യാത്ത ആൾ ഇംഗ്ലീഷിൽ വൺ ഡേ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ കൃപയാൽ നന്നായിട്ട് പോയി. 3 മണിയായപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് കരിസ്മാറ്റിക് വൺ ഡേ ആണല്ലോ എന്നുള്ളത്. രോഗശാന്തി പ്രാർത്ഥന നടത്താൻ മറന്നുപോയി. 3 മണിക്ക് ഞാനൊരു തട്ടിക്കൂട്ട് രോഗശാന്തി പ്രാർത്ഥന നടത്തി. അങ്ങനെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ പെട്ടെന്നൊരു രോഗശാന്തി പ്രാർത്ഥന നടത്തി കാര്യം അവസാനിപ്പിച്ചു. അതിനുശേഷമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് കരിസ്മാറ്റിക് വൺ ഡേക്ക് സാക്ഷ്യം പറയിപ്പിക്കണ്ടേ. അപ്പോൾ സാക്ഷ്യം പറയാനുള്ളവർ വരാൻ പറഞ്ഞു. സാക്ഷ്യം പറയാനുള്ളവർ പറയാൻ വന്നപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രാൻസ്ലേറ്റർ എന്തെങ്കിലും പറഞ്ഞാൽ തെറ്റീന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു രോഗശാന്തി കിട്ടിയവർ മാത്രം, അല്ലാത്ത ഇരിക്കാൻ പറഞ്ഞു. പക്ഷേ എല്ലാവരും ഇപ്പുറത്തിരിക്കണേ. അപ്പോൾ എനിക്ക് അങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റുന്ന ഒരാളല്ല, എനിക്ക് ശീലമില്ല. കാലത്തോട്ട് രാത്രി വരെ ഇങ്ങനെ നിന്ന് പരിശീലമില്ലാത്ത ആളാകുക. ഞാൻ ഇവരൊക്കെ മൈക്കിൻ്റെ പിന്നിലേക്ക് വന്നപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് മാറി ചെന്നിരുന്നു, ഒന്ന് റെസ്റ്റ് എടുക്കായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആൾ വന്നു, ആൾക്ക് കുമ്പിട്ടു, എഴുന്നേറ്റു. പിന്നെ ആഫ്രിക്കൻസിന് പെട്ടെന്ന് ഡാൻസ് തുടങ്ങും, പാട്ടും. അത് നന്ദി അർപ്പിക്കാൻ പറഞ്ഞാൽ നന്ദി തന്നെയാണ്. അത് അത്ര ഒരു പാട്ടും സാധനങ്ങളും. അപ്പോഴേക്കും അച്ഛൻ, അവിടുത്തെ അച്ഛൻ, ഞങ്ങളെ വിളിച്ച അച്ഛൻ അപ്പോഴേക്കും ക്യാമറ കൊണ്ടുവന്നു, ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആൾ പുറം വേദനയായിട്ടൊരു ബക്കറ്റ് പോലും എടുക്കാൻ പറ്റില്ല, ഒരു കപ്പ് പോലും എടുക്കാൻ പറ്റില്ല, വെള്ളമായിട്ട് കുമ്പിടാൻ പറ്റില്ല. ഈ രോഗശാന്തി പ്രാർത്ഥന ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ നടത്തിയ രോഗശാന്തി പ്രാർത്ഥനയ്ക്കുള്ളിൽ കർത്താവ് ആ ചേച്ചിയെ തൊട്ടു, സൗഖ്യം കിട്ടി. അതാണ് സാക്ഷ്യം. അതായത് മറന്നു പോയത്, ശീലമില്ലാത്തതും മറന്നുപോയ ഒരു പരിപാടിക്ക് കർത്താവ് എന്നും ജീവനുള്ള ഇന്നും നമ്മുടെ കൂടെ ഉണ്ടല്ലോ, കർത്താവ് സൗഖ്യം കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത ആൾ സാക്ഷ്യം പറയുന്നത് കൗൺസിലിംഗ് അനുഭവമാണ്. നമുക്ക് കേൾക്കുമ്പോൾ ചിരിയാണ്, പക്ഷെ എന്നാലും കർത്താവ് ചെയ്ത അത്ഭുതം. അതായത് ഞങ്ങൾക്ക് രണ്ടാൾക്കൊന്നും അറിയില്ല, പക്ഷെ കർത്താവ് എല്ലാ കാര്യം ചെയ്തു. ഞാൻ വിചാരിച്ചത് എല്ലാവരും കടന്നു വരാൻ പോണത് സന്തോഷം കിട്ടി, സമാധാനം കിട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനെന്നാണ്. പക്ഷേ എല്ലാവർക്കും എന്തെങ്കിലും രോഗശാന്തികൾ പറയാനുണ്ട്. ഈവൻ ക്യാൻസറിൻ്റെ പെയിൻ മാറി നടക്കാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അതിനുശേഷം ഞാൻ ട്രാൻസ്ലേറ്ററിൻ്റെ അവിടേക്ക് ഓടിയെത്തി. കാരണം വെച്ചാൽ ഇത് കാര്യം പോണത് കുറച്ചുകൂടെ നല്ല രീതിയിൽ, അതായത് രോഗശാന്തി. അപ്പോൾ ഇതൊന്നും സുവിശേഷ വേലയ്ക്ക് ഭാഷ
തടസ്സമല്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
തടസ്സമല്ല. അത് നമ്മൾ യെസ് ലോഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവാഞ്ചലൈസേഷൻ കർത്താവിൻ്റെ പണിയാണത്. നമ്മൾ വെറും ജസ്റ്റ് ഇൻസ്ട്രുമെൻസ് ആണ്, നമ്മൾ ചെന്ന് നിൽക്കുക. ഇതേപോലെ ഒരിക്കൽ ഞാൻ ജർമ്മനി പോയി. ജർമ്മനി പോയിട്ടുള്ള പർപ്പസ് തന്നെ സുവിശേഷ വേലയല്ല. കാരണം ഞാൻ പ്രിൻറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരു മിഷൻ മേടിക്കേണ്ട കാര്യത്തിന് വേണ്ടി ഒരാളെ അങ്ങനെ സ്പോൺസറൊക്കെ ഉണ്ടായിട്ട് പോയതാണ്. പക്ഷേ അത് കിട്ടിയില്ല. പക്ഷേ അവിടെ എത്തിയത് അതിന് വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഫ്രാങ്ക്ഫർട്ടിൽ തൃശ്ശൂരുള്ള ഒരു സിസ്റ്റർ നടത്തുന്ന ധ്യാനമന്ദിരമുണ്ട്. ആ ധ്യാനമന്ദിരത്തിൽ എന്നോട് 2 മണിക്കൂർ സെഷൻ ഞാൻ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എനിക്ക് സഭാ കമ്പവും എനിക്ക് അവിടെ ചെന്ന് എനിക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിച്ച് നിന്നിരുന്നത്. തലേദിവസം തന്നെ ചെല്ലാൻ പറഞ്ഞ് തലേദിവസം ചെന്ന് അവരുടെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയപ്പോൾ തന്നെ എനിക്ക് കൂടുതൽ പേടിയായി. കാരണം വെച്ചാൽ ഓരോ മാസം വരാൻ പോകുന്ന ആൾക്കാരുടെ ഫോട്ടോയും കട്ടൗട്ടറും സാധനങ്ങളൊക്കെ ഞാൻ ചെല്ലുന്നതിന് എന്തോ ഒന്നും ക്യാൻസലായി പോയ ആൾ അല്ലെങ്കിൽ ആളെ കിട്ടിയിട്ടില്ല, അതിലേക്ക് എന്നെ സൂട്ടാക്കിയിട്ടുള്ളതാണ്. അവർ വെൽ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് മുൻകൂട്ടിയിട്ട്. ഇത് പിറ്റേ ദിവസത്തെ പരിപാടിക്ക് സാധാരണ ഒരാളെയും വിളിക്കില്ല. ചെന്നു, ഒന്നും അറിയാത്തത്, പ്രീച്ച് ചെയ്ത് പരിചയമില്ലാത്ത ഞാനാണ് ചെന്നിട്ടുള്ളത്. അവിടെയും ഇംഗ്ലീഷിൽ പ്രീച്ച് ചെയ്യുന്നു, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. മലയാളം വളരെ ചുരുക്കം പേരുണ്ട്. ഇംഗ്ലീഷ് തന്നെ അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. കാരണം നമുക്കറിയാലോ, യൂറോപ്പിൽ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടുത്തെ ഭാഷ മാത്രമേ ജർമ്മൻ അറിയുന്നവർക്ക് ആർക്കും ഇംഗ്ലീഷ് അറിയുന്ന നിർബന്ധമില്ല. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ തുടങ്ങി. തലേദിവസം ചെന്നിട്ട് പിറ്റേ ദിവസം പ്രോഗ്രാം തുടങ്ങി, ഞാൻ പ്രീച്ച് ചെയ്ത് തുടങ്ങി. ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അച്ഛൻ ജർമ്മൻ അച്ഛനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, you continue എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്കറിയാം എൻ്റെ മുന്നിലിരിക്കുന്ന ഒരാൾക്കും ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകാൻ പോകണില്ല. എന്നോട് പ്രസംഗിച്ചോളാം പറഞ്ഞിട്ട് അച്ഛൻ അവിടെ ചെന്നിരുന്നു. അപ്പോൾ ഞാനത് മുഴുവൻ അവസാനം കൺക്ലൂഡ് ചെയ്ത് മുഴുവൻ ഇംഗ്ലീഷിൽ കൺക്ലൂഡ് ചെയ്തു. കാരണം അത് അച്ഛനില്ലാണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ മൊത്തം കൺക്ലൂഡ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം കാപ്പിടിക്കാൻ ചെന്നു. കാപ്പിടിക്കാൻ ചെന്നിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ജർമ്മൻ ഭാഷയിൽ കൺക്ലൂഡ് ചെയ്ത് നന്നായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ജർമ്മൻ ഭാഷ അറിയില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു വാക്ക് പോലും അറിയില്ല. ഞാനിപ്പോൾ ഒരു മിഷൻ പ്രവർത്തന എന്തെങ്കിലും സ്ഥലത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ നമസ്കാരത്തിന് എന്താ പറയുക, എങ്ങനെയാണ് ആളെ ഗ്രീറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് thank you പറയേണ്ടത്, ഈ രണ്ട് വാക്ക് ഞാൻ എങ്ങനെയും പഠിച്ചെടുക്കാൻ നോക്കും. ഞാൻ പോയിട്ടുള്ള ജർമ്മനി പോയിട്ടുള്ള പർപ്പസ് അതല്ലാത്തതുകൊണ്ട് എനിക്ക് രണ്ട് വാക്ക് പോലും അറിയില്ല. എങ്ങനെയാണ് ഒരാളെ ഗ്രീറ്റ് ചെയ്യേണ്ടതെന്ന്, ഒരാൾക്ക് thanks വേണ്ടത് എങ്ങനെയാണെന്ന് പോലും അവർ അത് ആർക്കാണെങ്കിലും രണ്ട് വാക്ക് കേൾക്കുന്ന സന്തോഷമാണ്. ഈ രണ്ട് വാക്ക് അതുകൊണ്ട് പഠിക്കാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റർ എത്തി. സിസ്റ്റർ പറഞ്ഞു, ജർമ്മൻ ഭാഷ അവിടുത്തെ സ്വന്തം ഭാഷയിൽ അവർ കേൾക്കുന്നതാണ് ഇഷ്ടം, ജർമ്മൻ ഭാഷയിൽ കൺക്ലൂഡ് ചെയ്ത് നന്നായെന്ന് പറഞ്ഞു.
കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്കൊരു മൂന്നാല് വാചകം, 2-3 വാചകങ്ങളെങ്കിലും മിനിമം പറയണമല്ലോ.
അല്ല, ഇത് ഞാൻ അരമണിക്കൂർ ഞാൻ ജർമ്മൻ ഭാഷയിൽ സംസാരിച്ചു എന്നാണ് അവർ പറയണത്.
അരമണിക്കൂർ സമയം അങ്ങ് ജർമ്മൻ ഭാഷയിൽ കൺക്ലൂഡ് ചെയ്തു.
ഞാൻ ഒന്നും എനിക്കൊന്നും അറിയില്ല, എനിക്കൊരു വാക്ക് ജർമ്മൻ ഭാഷയിൽ അറിയില്ല, ഇപ്പോഴും അറിയില്ല,
അവിടുത്തെ വാക്കുകളോ പ്രയോഗങ്ങളോ ഒന്നും അറിഞ്ഞുകൂടാ.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിഞ്ഞുകൂടാ. അതിനുശേഷം ഞാൻ വാശി പിടിക്കാൻ നിന്നില്ല. കാരണം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നെ എവിടെ വിളിച്ചാലും ഞാൻ പോകാൻ തുടങ്ങിയത് അന്നോട്ടാണ്. അതായത് അതിന് മുന്നേ വരെ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവില്ല. ഏത് സെമിനാരിൽ നിന്ന് വിളിച്ചാലും ഞാൻ വേറെ ആൾക്കാരെ പറഞ്ഞു വിടും. ഏത് സ്ഥലത്തേക്ക് വിളിച്ചാലും പ്രീച്ച് ചെയ്യാൻ വിളിച്ചാലും ഫിയാത്തിന് വേറെ ആൾക്കാരെ വിടും, ഞാൻ പോവില്ല. ഈ ഒരു അനുഭവം നടന്നതിന് ശേഷം, ഈ ഒരു അനുഭവം നടന്നിട്ടുള്ള എനിക്ക് വേണ്ടിയിട്ടാണ്. കാരണം കർത്താവിൻ്റെ
അതായത് മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞതുപോലെ അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു, അടയാളങ്ങൾ കൊണ്ട് കർത്താവ് അവരുടെ കൂടെ എന്നും പ്രവർത്തിച്ചിരുന്നു.
പ്രസംഗിച്ചു, സ്ഥിരീകരിച്ചു. അതായത് വചനത്തിന് എപ്പോഴും സ്ഥിരീകരണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ അനുഭവങ്ങളിന് ശേഷം എന്നെ എവിടേക്ക് വിളിച്ചാലും ഞാൻ പോകും.
എവിടേക്ക് വിളിച്ചാലും. ഇപ്പോൾ സെമിനാരികളൊന്നും വിളിച്ചാൽ സാധാരണ എനിക്ക് പോകാനില്ല. കാരണം എനിക്ക് കുറച്ച് സഭാകമ്പമുള്ള ആളാണ്, എനിക്ക് സംസാരിക്കാൻ ഫ്ലോ ഇല്ലാത്ത ഒരാളാണ്, അടക്കം ചിട്ടയിൽ പറയാൻ അറിയാത്ത ഒരാളാണ്. ഞാൻ ഒരു സ്ഥലത്തേക്കും പോകാറില്ല. പക്ഷേ ഇതിന് ശേഷം കർത്താവിൻ്റെ ആത്മാവ് നമ്മളെവിടെ ചെന്നാലും കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് അതിന് ശേഷം എവിടെയും പോകാൻ തുടങ്ങി. ഇതൊരു അനുഭവം മാത്രമല്ല, അത് ഇങ്ങനെ കർത്താവ് ഇങ്ങനെ നടത്താൻ തുടങ്ങി. ഈ ഒന്നും അറിഞ്ഞിട്ടല്ല, ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു കഴിവ് ഒരു എന്താ പറയണ്ടേ, പ്രസംഗിക്കാൻ കഴിവുള്ള ഒരാളുമല്ല, ഇപ്പോഴും അല്ല കേട്ടാ. ഞാൻ പറ്റാത്ര ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കും, എന്നാലും കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുള്ള ഉറപ്പുണ്ട് എവിടെ വന്നാലും.
ഇതുവരെ എത്ര രാജ്യങ്ങളിൽ അങ്ങ് സന്ദർശിച്ചിട്ടുണ്ട്?
അതെനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അത് നമ്മുടെ ടാർഗറ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണിയിട്ടില്ല.
കണക്ക് വെച്ചിട്ടില്ല.
എവിടേക്കൊക്കെ പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അവിടേക്കൊക്കെ പോയിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലേക്കും. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വിസയും കർത്താവ് ക്രമപ്പെടുത്തി തരാറുണ്ട്. എനിക്കാണെങ്കിലും ആഫ്രിക്കയിലേക്കാണെന്നുണ്ടെങ്കിൽ പോലും ക്യാമറോണിൽ പോലും 10 വർഷത്തേക്കുള്ള വിസ അടിച്ചിട്ടിട്ടുണ്ട്. പല സ്ഥലത്തേക്കും പോകാനുള്ള കർത്താവിൻ്റെ എവിടെ ചെന്നാലും ഞാൻ പോവും. ഫിയാത്ത് മിഷനകത്ത് അധികം ബുദ്ധിയുള്ളവരോ അല്ലെങ്കിൽ അധികം കാലിബറുള്ള ആൾക്കാരില്ല. എല്ലാം കർത്താവിനെ ആശ്രയിക്കാണ്ട് വേറെ നിവൃത്തിയില്ല. എല്ലാം കർത്താവിനെ ആശ്രയിച്ച് കർത്താവ് നടത്തണം എല്ലാ കാര്യങ്ങളും.
ഇടയ്ക്ക് ചില ഈ ടെലിഫിലിമുകളൊക്കെ എടുക്കുക, നമ്മുടെ പുണ്യാളൻ എന്ന പേരിൽ കുറേ, അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നല്ലോ നമ്മുടെ യൂട്യൂബിലൂടെയൊക്കെ. ഒപ്പം തന്നെ ഈ വലിയ വീടും ചെറിയ കാര്യവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സീരിയൽ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ
അതൊക്കെ അങ്ങനെ ഈ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള പ്രചോദനം എന്തായിരുന്നു?
അതായത് കേരളത്തിലേക്ക് വേണ്ടി ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതല്ല ഒന്നും, ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ചെയ്തത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നത് ഒഡിയ ഭാഷയിലും അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ മറ്റ് പല ഭാഷകളിലും ഒരു കാത്തലിക് പ്രസൻസ് മീഡിയയിൽ വന്നിട്ടില്ല. അതായത് ഇപ്പോൾ നമുക്കിവിടെ 3 ചാനലുകൾ ആക്റ്റീവായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ യൂട്യൂബ് ചാനലുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ശാലോമുണ്ട്, അല്ലെങ്കിൽ shekinah, ഗുഡ്നസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ യൂട്യൂബ് ചാനലുകളുണ്ട്. അങ്ങനെ ഒഡിയയിലോ തെലുങ്കിലോ അല്ല പല സ്ഥലങ്ങളിലും കാത്തലിക് പ്രസൻസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ഒരാഗ്രഹമാണ് മറ്റ് ഭാഷകളിൽ ഇങ്ങനെ സുവിശേഷ പ്രഘോഷണങ്ങൾ സാറ്റലൈറ്റിലാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പഠിക്കാൻ വേണ്ടിയാണ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് നോക്കിയത് മാത്രം. അതിൻ്റെ ഭാഗമാണ് ഈ കാണിച്ചതെല്ലാം. ഇനിയിപ്പം പതുക്കെ ഒറീസയിലേക്ക് അത് മാറ്റിക്കൊണ്ടിരിക്കാൻ പുണ്യാള
അല്ല, ഈ പുണ്യാളൻ എന്ന പേരിൽ വന്ന അതെല്ലാം അതിൽ ചിലതൊക്കെ ചെറിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ ആയി, പക്ഷെ അതെല്ലാം വളരെ ശ്രദ്ധിക്കപ്പെട്ടതും ഈ സമകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി എഴുതപ്പെട്ടതുമായിരുന്നല്ലോ.
അത് ഇന്റേണൽ ക്രിറ്റിസിസം വന്നിട്ടുണ്ട് അതിനകത്ത്. എല്ലാം ഇപ്പോഴത്തെ എന്താണ് സഭ എന്നുള്ളത് കുറച്ചുകൂടെ പ്രസംഗിച്ച് കാണിക്കുന്നേക്കാളും നല്ലത് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് അതനുസരിച്ച് ചെയ്തത് മാത്രം. എന്നാലും അത് ശ്രദ്ധിക്കപ്പെട്ടു കർത്താവിൻ്റെ കൃപയാൽ മാത്രം. അതും കുറേ പ്രാർത്ഥനകളുടെ റിസൾട്ടാണ് ഓരോ പുണ്യാളനും കുറേ ഷോർട്ട് ഫിലിംസും കുറേ ഇങ്ങനത്തെ, അതായത് ആ ഒരു തരത്തിൽ മറ്റ് ചാനലുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയം വരെ. ഷോർട്ട് ഫിലിംസ് പോലെ വളരെ ക്രിസ്മസിനോ ഈസ്റ്ററിനൊക്കെ വല്ലതൊക്കെ ഇറങ്ങിയില്ലായി, ബാക്കിയെല്ലാം പ്രസംഗങ്ങളാണ്. അപ്പോൾ അതിനൊരു വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷം കൊടുക്കണം. എപ്പോഴും വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷം കൊടുക്കണം ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ പല കാര്യങ്ങളും. എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആണ്.
സുവിശേഷം കൊടുക്കണമെന്ന് മാത്രം നമ്മൾ 10 വർഷം പുറകിലാണ്. നമ്മളിപ്പോൾ മീഡിയ ഉപയോഗിക്കുന്നതായാലും ശരി, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണെങ്കിലും സുവിശേഷത്തിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെല്ലാം 10 വർഷം പുറകിലാണ്, 10 വർഷം പുറകിലാണ്.
നമ്മളിത്തിരി പുറകിലാണ്.
അപ്പോൾ അതിനെല്ലാം ഒന്നുകൂടെ ഒന്ന് ഒരു മീഡിയയിലേക്ക് കൊണ്ടുവരണം. സുവിശേഷം എത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ കുറച്ചുകൂടെ നമ്മൾ 10 വർഷം മുന്നോട്ട് പോകണം എന്നുള്ള പറയുള്ളൂ. അതായത് ഇപ്പോൾ മീഡിയ, അതായത് കുറച്ചും കൂടെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നത്.
അതായത് ഈ പുതിയ അത്യാധുനികമായിട്ടുള്ള ടെക്നോളജികൾ മുഴുവൻ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കണമെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഏറ്റവും പുതിയൊരു സാധനം വരികയാണെങ്കിൽ ഫസ്റ്റ് ഉപയോഗിക്കേണ്ടത് സുവിശേഷത്തിന് വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഈ പുണ്യാളൻ പോലെയുള്ള സീരിയലുകളൊക്കെ ഇനിയും തുടർന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
സാധ്യത അത് ഞങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് ഇനി മിഷനിലത്തെയാണ്. ഞങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചു, അതിൻ്റെ പ്രൊഡക്ഷൻ ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഇനി കൂടുതലും മലയാളത്തിലുണ്ടാവില്ല, പുറത്തിലുണ്ടാവുള്ളൂ കൂടുതലും.
അതായത് ശരിക്കും നമ്മുടെ കർത്താവിനെ അറിയാനായിട്ട് ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത, സുവിശേഷം കേട്ടിട്ടില്ലാത്ത ആയിരക്കണക്കിന് ഗ്രാമങ്ങളും ലക്ഷക്കണക്കിന് മനുഷ്യരും ഇനിയും അവശേഷിക്കുന്നു അല്ലേ?
അതെ, അവരാണ്. കാരണം ഞങ്ങളുടെ ടാർഗറ്റ് ഒരിക്കലും നമ്മൾ 3% ആൾക്കാരല്ല, 3% ആയിരിക്കുന്ന ക്രിസ്ത്യാനികളല്ല, 97% ആയിരിക്കുന്ന നോൺ ക്രിസ്ത്യൻസിലേക്ക് സുവിശേഷം ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക. ഇതുവരെ ക്രിസ്തുവിനെ പരിചയപ്പെട്ടിട്ടില്ല, യഥാർത്ഥ സന്തോഷവും സമാധാനം അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സന്തോഷം സമാധാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതായത് മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു ലക്ഷ്യമൊന്നും നമുക്കില്ല.
ഇല്ല ഇല്ല,
നമ്മൾ യേശുക്രിസ്തു എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
പരിചയപ്പെടുത്തുക.
ഇനിയും ഇതുപോലെയുള്ള ബൈബിൾ അച്ചടിക്കാനായിട്ട് വിവിധ ഭാഷകളിൽ, ഇനിയും ഇന്ത്യയിൽ പല ഭാഷകളിലും അച്ചടിക്കേണ്ടതായിട്ടുണ്ടോ ഇനിയും?
ഇനിയും അനേക ഭാഷകൾ ഇനിയും പ്രിന്റ് ചെയ്യാത്ത നോർത്ത് ഈസ്റ്റിൽ അനേകം കത്തോലിക്ക നമ്മുടെ തന്നെ ട്രൈബലായിട്ടുള്ള പല ആൾക്കാർക്കും ഇപ്പോഴും അവരുടെ സ്വന്തം ലാംഗ്വേജിൽ ബൈബിൾ വായിക്കാറായിട്ടില്ല.
അവരാഗ്രഹമുള്ളവരാണോ ശരിക്കും?
ആഗ്രഹമുള്ളവരാണ്, ആഗ്രഹമുണ്ട്, പക്ഷെ ബൈബിളില്ല.
ഓ,
ഈവൻ മറ്റ് ഡിനോമിനേഷനിൽ പോലും അവരുടെ ലാംഗ്വേജിലുള്ള ബൈബിൾ ഇറക്കിയിട്ടില്ല.
അതായത് നമ്മുടെ ഇവിടെ
ആദ്യം ഇറക്കുക സാധാരണ നമ്മളെക്കാളും കൂടുതൽ ഫസ്റ്റ് ഇറക്കുക പെന്തക്കോസ്തൽ ആൾക്കാരാണ് ആദ്യം അതാത് ലാംഗ്വേജിൽ ബൈബിൾ ഇറക്കുക. പക്ഷെ അവർക്ക് പോലും ഇറക്കാൻ പറ്റാത്തത്. നമ്മൾ ഇനിയും അതിനോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഇവിടെയൊക്കെ ശരിക്കും ഒരു വീട്ടിൽ ഓരോ അംഗത്തിനും ഓരോ ബൈബിൾ വെച്ച് ഉണ്ട് ഇപ്പോൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സുലഭമാണ്
അത്രയും സുലഭമാണ് നമുക്കിവിടെ. 100 അല്ല 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബൈബിള് എവിടുന്ന് വേണമെങ്കിലും കിട്ടും.
ബൈബിൾ. ഞങ്ങൾ നോർത്തിൽ കൊടുക്കുന്നത് പുതിയ നിയമം 10 രൂപയും സമ്പൂർണ്ണ ബൈബിൾ 50 രൂപയാണ് കൂടുതലായിട്ടും.
അത്രയും വില കുറച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്.
എന്നിട്ട് പോലും ആൾക്കാർക്ക്, അതായത് നമുക്ക് എത്തിക്കാൻ പറ്റാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എത്ര നമുക്ക് ബൈബിൾ അടിക്കാൻ പറ്റുമോ അത്രമാത്രം ബൈബിൾ ഇറക്കാൻ പറ്റും.
ശരിക്കും സ്വീകരിക്കാൻ ആൾക്കാർ തയ്യാറാണ്.
തയ്യാറാണ്. അതായത് നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പോലും ബൈബിൾ എത്തിയിട്ടില്ല. പിന്നെ വേണ്ട മറ്റുള്ളവരുടെ കാര്യം ആലോചിക്കാൻ.
അങ്ങോട്ടൊക്കെ ബൈബിൾ എത്തിക്കാനായിട്ടുള്ള ഒരു തീവ്രമായ പരിശ്രമങ്ങൾ ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്നുണ്ടല്ലേ?
കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അതിന് കുറേ പേരുടെ പങ്കാളിത്തം ആവശ്യമാണ്, കുറേ സപ്പോർട്ട് ആവശ്യമാണ്. ഇതിപ്പോൾ നല്ല ഇത്ര വലിയൊരു കാര്യം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ എന്താ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ 3% വരുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും ഒരു കുടുംബത്തിലേക്ക് ഒരു ബൈബിൾ എത്തിയിട്ടില്ല പല സ്ഥലങ്ങളിലും.
അങ്ങ് പലപ്പോഴും പറയുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ ഒരു ക്രമീകരണമുണ്ട്, ദൈവത്തിൻ്റെ പരിപാലനയുണ്ട്, കരുതലുണ്ട് എന്ന് പറയാറുണ്ടല്ലോ.
ശരിക്കും ഈ കൃത്യമായിട്ട് മാസം തോറും ഒരു ദശാംശമൊക്കെ തന്ന് ആൾക്കാർ ലോകവ്യാപകമായിട്ട് ഫിയാത്തിനെ സഹായിക്കുന്നുണ്ടോ?
അങ്ങനെ കൃത്യമായിട്ട് തരുന്നവരുടെ എണ്ണം വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്, വെറും മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെറും നാമമാത്രം ആൾക്കാർ മാത്രമേ ഉള്ളൂ, വിരലിലുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ നടക്കുന്നത് എങ്ങനെ
അത് കർത്താവ്, അത് നേരത്തെ എനിക്ക് വേറെ കൂടുതൽ പറഞ്ഞാൽ അറിയില്ല, കർത്താവിൻ്റെ ക്രമീകരണങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതായത് ഫിയാത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തേക്ക് കർത്താവ് തരും. എല്ലാ ദിവസവും ഞങ്ങൾ ബാങ്ക് കാലിയാക്കും. ഞങ്ങളുടെ കൂട്ടത്തിൽ അതായത് 4 മണി ആയാൽ ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ എല്ലാം ഫുള്ള് എടുത്ത് കൊടുക്കളവ് കൊടുത്തു കഴിച്ചിട്ടുണ്ടാവും.
എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കാലിയാക്കുമെന്ന് പറഞ്ഞാൽ
പിറ്റേ ദിവസം എന്താണ് ആവശ്യം?
നാളത്തേക്കുള്ള കരുതലൊന്നുമില്ല.
ഒന്നുമില്ല. പിറ്റേ ദിവസത്തേക്കുള്ള കർത്താവ് വീണ്ടും തരും,
നാളത്തേക്ക് വേണ്ടി നമ്മുടെ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ കാണത്തില്ല.
ഒന്നുമില്ല. അത് ഞങ്ങളുടെ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ഒരു മാനേജർ ഞങ്ങളുടെ കൂട്ടത്തിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം ആൾ നോക്കുമ്പോൾ ട്രാൻസാക്ഷൻ ഉണ്ട്, പക്ഷെ ഉച്ചരിഞ്ഞാൽ കാലിയാക്കും. അത് ആൾ കുറേ നാൾ കണ്ടു തുടങ്ങി,
ഉച്ച വരെ നമ്മുടെ അക്കൗണ്ട് വളരെ നിറഞ്ഞിരിക്കും, ഉച്ച കഴിഞ്ഞാൽ കാലിയാവും.
നിറഞ്ഞിരിക്കും, കാലിയാവും. പിറ്റേ ദിവസം വീണ്ടും ആവശ്യത്തിനനുസരിച്ച് കർത്താവ് ആൾക്കാർ
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് തോന്നും സ്വാഭാവികമാണ്, ഇതൊക്കെ ശരിയാണോ ഈ പറയുന്നത്?
അതായത് ഞങ്ങൾക്ക് ഇതിന് ഒരു ചെറിയൊരു അനുഭവം പറയാം. അതായത് ഞങ്ങളുടെ ഓഫീസ്, ആദ്യത്തെ ഓഫീസ് എന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ട് അവിടെ, പുത്തമ്പള്ളിയുടെ തൊട്ടടുത്താണ്, തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ തൊട്ടടുത്താണ്, ഒരു 50 മീറ്റർ അകലെയാണ്. പുത്തമ്പള്ളിക്കകത്ത് ഒരാൾ പ്രാർത്ഥിക്കാൻ വരികയാണ്. ആ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരാൾക്ക് 10,000 രൂപ കടം കൊടുത്തു. ആളുടെ സുവിശേഷകനാണ്, ആൾക്ക് കടം കൊടുത്തു. കടം കൊടുത്തതിന് ശേഷം ആൾ ഫോൺ വിളിച്ചെടുക്കണില്ല. ഈ 10 രൂപയ്ക്ക്, 10,000 രൂപയ്ക്ക് ഭയങ്കര വാല്യൂ ഉള്ള ഒരാളാണ് കേട്ടോ, അത്ര വലിയൊരു സമ്പന്നമൊന്നുമല്ല. 10 രൂപയ്ക്ക് പോലും, അതായത് 10,000 രൂപയ്ക്ക് നല്ല വാല്യുള്ള ആളാണ്. പടിയുടെ അവിടെ നിന്ന് പള്ളി വരെ എത്താനായിട്ട് ഏകദേശം ഒരു 10-30 മീറ്റർ ദൂരമുണ്ട്. പടിയുടെ വെച്ചും കൂടെ വിളിച്ചു നോക്കി, ആളെടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ആൾ തീരുമാനിക്കുകയാണ്, ഈ പൈസ കിട്ടുകയെന്നുണ്ടെങ്കിൽ 10,000 കിട്ടുകയാണെങ്കിൽ 1000 രൂപ ഫിയാത്തിന് കൊടുക്കാം. അവിടെ നിന്ന് ഈ 30 മീറ്റർ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്ര നാൾ ഫോൺ വിളിച്ചെടുക്കാത്ത ആൾ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുത്തമ്പള്ളിയിൽ ഇങ്ങനെ ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞു. ആൾ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വന്ന് ആ പൈസ കൊടുത്തു. ആൾ നേരെ ഓഫീസിൽ വന്നു. ഓഫീസിൽ വരുമ്പോൾ എൻ്റെ മുന്നിൽ ഒരാൾക്ക് ഞാൻ ഒരു 1000 കൊടുക്കാനുണ്ട്, അവിടെ ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത്
അന്ന് ബ്രദറിന് ഈ 1000 കൊടുക്കാനില്ല.
ഇല്ല.
ആ,
അപ്പോൾ ആ ഒരാൾ 1000 ചോദിച്ച് നിൽക്കുകയാണ്, ഞാൻ കൊടുക്കാം ഇപ്പം തരാമെന്ന് പറഞ്ഞ്
ഇപ്പൊ തരാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുക.
നിർത്തിയേക്ക്.
അതായത് ആരോ നമ്മൾ വരാനുള്ളത് പോലെ നമ്മൾ.
ആ സമയത്ത് ഈ 10,000 കിട്ടിക്കകത്ത് 1000 രൂപ നമുക്ക് തരാൻ ഉദ്ദേശിച്ചിരുന്ന ആൾ വന്ന് തന്നു. ആൾക്ക് റെസിറ്റ് ചെയ്ത് കൊടുത്തു, 1000 രൂപ തന്നു. ഈ 1000 കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് 1000 കൊടുത്തു. അതാണ് കർത്താവിൻ്റെ ക്രമീകരണം. അത് കർത്താവ് ക്രമപ്പെടുത്തും. ഇതേപോലെ ഓരോ സമയത്തും പല സമയത്തും പല തരത്തിലാണ് ഇങ്ങനെ ഓരോരുത്തർ ഓരോ തരത്തിൽ നമുക്ക് പൈസ തന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ കർത്താവ് ക്രമപ്പെടുത്തണം.
അതായത് മാസം തോറും ഒരു ഫിക്സഡ് ആയിട്ടുള്ള വലിയ ഒരു എമൗണ്ട് കൃത്യമായിട്ട് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട.
കാരണം ഫണ്ട് ബാങ്കിൽ കിടന്നിട്ട് അത് ചിലവാക്കാനായിട്ടില്ല. നമ്മളിപ്പോൾ വിശുദ്ധിയിലും സമാധാനത്തിലും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തരുന്നു, പ്രാർത്ഥിക്കുന്നു, കർത്താവ് തരുന്നു. ഇപ്പോൾ ഒരു ബാങ്കിലെ ഒരു ജോലിക്കാരനാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഫിക്സഡായിട്ട് ഒരു ശമ്പളം കിട്ടും എല്ലാ മാസം. അത് അത്രയും കിട്ടുള്ളൂ ആൾക്ക്, അതിന് കൂടുതൽ കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ഒരു മിഷണറി എന്നുള്ള നിലയ്ക്ക് നാളെ നമുക്ക് പൈസയ്ക്ക് ആവശ്യമില്ല, നാളെ പൈസയില്ല, മറ്റന്നാൾ നമുക്കൊരു ലക്ഷം വേണം, കർത്താവ് തരുന്നുണ്ട്. അതായത് ഫിക്സഡായിട്ട് ഞങ്ങൾക്ക് വരുമാനമില്ല, പക്ഷേ ഞങ്ങൾക്ക് ആവശ്യങ്ങൾക്കെല്ലാം കർത്താവ് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എത്രയാണെന്നുണ്ടെങ്കിലും ഒരു ലോഡ് ബൈബിൾ പേപ്പർ എടുക്കുന്നുണ്ടെങ്കിൽ 20 ലക്ഷം വേണം. അപ്പോൾ 20 ലക്ഷം വേണ്ട ദിവസം കർത്താവ് 20 ലക്ഷം തരണം. ഞങ്ങളത് മാറ്റി വയ്ക്കില്ല, കർത്താവ് തരും,
അതായത് ഇന്നിപ്പോൾ ഒരു 1 ലക്ഷത്തിൻ്റെ ആവശ്യമുള്ളെങ്കിൽ ഈ ഒന്നേ വരത്തുള്ളൂ.
വരത്തുള്ളൂ, കൂടുതൽ വരില്ല. ഇനി ചില സമയത്ത് ഞങ്ങൾക്ക് ചില സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്ത പോലെ എല്ലാ സോഴ്സും നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് കുറച്ച് ദിവസം ഉപവാസം എടുക്കും. ഒരു എസ്തർ ഫാസ്റ്റിംഗ്, ഒരു 3 ദിവസം അടുപ്പിച്ച് ഫിയാത്തിലെല്ലാവരും കൂടെ ഉപവസിച്ച് പ്രാർത്ഥിക്കും. എല്ലാവരും കൂടെ ഒന്ന് കുമ്പസാരിക്കും, ഒന്നിച്ച് വന്ന് എല്ലാവരും കൂടെ എല്ലാ സ്ഥലത്തെ ആൾക്കാരും ഒന്നിച്ച് വന്ന് ചിലപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും കർത്താവ് വേണ്ട എല്ലാ സോഴ്സുകളും
പിന്നെ വഴികളെല്ലാം വീണ്ടും തുറക്കപ്പെടുകയാണ്.
തുറക്കണം. അത് ഒരിക്കൽ ഒരു ഈ കൊറോണ ഇടയ്ക്ക് നടന്നൊരു സംഭവമുണ്ട്. അതായത് ഞങ്ങളിങ്ങനെ 3 ദിവസം അടുപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനകത്ത് മീഡിയക്കാർ കുറച്ച് പേരുണ്ടായിരുന്നു. നേരത്തെ പുണ്യാളെന്നൊക്കെ പറഞ്ഞില്ല, അതിനകത്ത് കുറച്ച് പേര് ടെക്നിക്കലി ഭയങ്കര ഇതാണ്, പക്ഷെ വിശ്വാസ തലത്തിൽ അത്രയില്ല. അപ്പോൾ അവരൊക്കെ ചിരിച്ചു, കാരണം നമ്മൾ കൊടുക്കാനുള്ളത് ഏകദേശം 1 കോടി രൂപയോളം കടം വന്നിട്ടുണ്ട് ആ സമയത്ത് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ആ സമയത്താണ് അപ്പോൾ 3 ദിവസം ഉപവസിച്ച പൈസ വരല്ലേ. 3 ദിവസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് പൈസ ഒന്നും വന്നില്ല. പിന്നെ അവിടെ നിന്നാണ്ട് ഈസ്റ്ററിൻ്റെ മുടക്കുകളൊക്കെയാണ്. അന്ന് രാത്രി 3 ദിവസം ഉപവസിച്ച് തീർന്ന അന്ന്, അത് മാർച്ച് 25-ാം തീയതി ആയിരുന്നു, ഫിയാത്തിൻ്റെ ഫീസ്റ്റ് ഡേ ആണ്.
ഈ കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്.
ഈ കഴിഞ്ഞ 2 വർഷം മുന്നത്തെ മാർച്ച് 25 നല്ല പീക്ക് ടൈമത്ത്
കോവിഡിൻ്റെ നല്ല ബിഗ് ടൈമിൽ,
മാർച്ച് 25-ാം തീയതി ഫീസ്റ്റിൻ്റെ അന്ന് ദാനിയൽ പോണത്തിങ്കലച്ഛൻ തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് കൺവെൻഷന് പ്രസംഗിക്കുകയാണ്. ഇന്ന് ഫിയാത്ത് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ ഫീസ്റ്റാണ്, പക്ഷെ അവർ സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്, കൊറോണ കാരണം പൈസ ഒന്നും ഇല്ലാണ്ട് കുറേ കടങ്ങളായിട്ടിരിക്കുകയാണ്. അന്ന് അച്ഛൻ അങ്ങനെ പ്രീച്ച് ചെയ്തു. ഞങ്ങൾക്ക് ആ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ എല്ലാ കടവും വീടി. എനിക്ക് തോന്നുന്നില്ല അച്ഛൻ്റെ ഒരു ആവശ്യത്തിന് ചോദിച്ചാൽ പോലും ഇത്രയും പൈസ കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതായത് ദാനിയേൽ എന്ന ബാലകന്റെ ആത്മാവിനെ കർത്താവ് ഉണർത്തി എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഒരു ദാനിയേലിനെ കർത്താവ് ഈ സമയത്ത് ഉപയോഗിക്കുക.
ഉണർത്തി കർത്താവ് തിരുവനന്തപുരത്ത് ഉണർത്തി.
ഞാൻ ഓർക്കുന്നുണ്ട് അച്ഛൻ്റെ ആ പ്രസംഗം. ഞാൻ
വെറും 3 മിനിറ്റ് അച്ഛൻ പ്രസംഗിച്ചു, ഞങ്ങളുടെ എല്ലാ കടവും വീടി. അതുവരെയുള്ള എല്ലാ കൊറോണ സമയത്തുണ്ടായിരുന്ന എല്ലാ കടങ്ങളും വീടി എല്ലാം. അത് കഴിഞ്ഞ് പിന്നെയും ഇത് ഒരു യൂട്യൂബിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു 6 മാസം കൂടെ ഞങ്ങൾ യാതൊരു കുഴപ്പമില്ലാതെ അച്ഛൻ്റെ ഒരു 3 മിനിറ്റ് പ്രസംഗം കൊണ്ട് മാത്രം ഞങ്ങളുടെ എല്ലാ കടവും പിന്നെ ഒരു 6 മാസം സുഖമായിട്ട് പോയി. ഇപ്പോഴും വീണ്ടും കടങ്ങളും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണ കഴിഞ്ഞിട്ട് വീണ്ടും. പക്ഷേ കർത്താവ് ഇതേപോലെ ഓരോരുത്തരും ഒരുക്കും, കർത്താവ് വീണ്ടും നടത്തും, കൊണ്ടുപോകും.
ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
ഈ ഇത്ര വർഷത്തിനുള്ളിൽ കർത്താവ് നടത്തിയിട്ടുണ്ട്. അതിങ്ങനെ കർത്താവ് ഇങ്ങനെ ഓരോ എങ്ങനെയും ഓരോ തരത്തിലാണ്. ഒരിക്കൽ ഞങ്ങൾക്ക് ഇതേപോലെ സാമ്പത്തികമായിട്ട് പ്രശ്നം വന്നു. അപ്പോൾ ഞങ്ങൾ മാത്യു നാക്കൻ ബാബുലച്ചനെ കാണാൻ പോയി. മാത്യു നാക്കൻ ബാബുലച്ചൻ അച്ഛൻ്റെ പല പോക്കറ്റുകളും തപ്പി ഒരു എമൗണ്ട് എടുത്തിട്ട് എൻ്റെ കയ്യിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റി പോറ്റി കർത്താവ്, ഇവരുടെ ഈ എല്ലാ ആവശ്യങ്ങൾക്കും
ഇത് വളരെ നിസ്സാരമായൊരു തുക.
ഈ തുക വെച്ചിട്ട് എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കുന്നുണ്ട്.
ഇതുകൊണ്ട് എല്ലാ ആവശ്യവും നടത്തി കൊടുത്താണ്.
അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. പിന്നെ അവിടെ നിന്ന് കണ്ട് ആ ഒരു കടം മുഴുവൻ വീട്ടി. ആ സമയത്തുണ്ടായിരുന്ന ഇങ്ങനെ പ്രശ്നം വരുമ്പോഴാണല്ലോ അച്ഛന്മാരത്തില്ല. ആ അച്ഛൻ പ്രാർത്ഥിച്ചു, മാത്യച്ചൻ പ്രാർത്ഥിച്ചു. അന്ന് വരെയുള്ള എല്ലാ പ്രശ്നങ്ങളും അതോടെ തീർന്നു. മാത്യച്ചൻ പ്രാർത്ഥിച്ചു. ഉണ്ടായിരുന്ന ചില്ലറ പൈസയാണ്, അതായത് 1000 2000 ഉള്ളൂ, ഞങ്ങൾക്ക് ലക്ഷങ്ങളെ കടം. പക്ഷെ അച്ഛൻ പ്രാർത്ഥിച്ചു, അതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അപ്പോൾ കർത്താവ് ഇത് പ്രശ്നങ്ങളുണ്ടാവും, കർത്താവിൻ്റെ വീട്ടിക്കോളും, അതിൻ്റെ സമയത്ത് വീട്ടിക്കോളും. അതിനിടയ്ക്ക് ഒരു ചെറിയ സഹനങ്ങളൊക്കെ ഉണ്ടാവും, ആ സന്തോഷത്തോടെ സ്വീകരിക്കണം.
ചുരുക്കി പറഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ജീവിതം.
ജീവിതം
10 പൈസ കയ്യിലില്ല.
5-ൻ്റെ എല്ലാ ദിവസവും കാലിയാക്കും. അത് ഞങ്ങളുടെ ഏത് ബാങ്ക് അക്കൗണ്ടും വേണമെങ്കിൽ ശ്രദ്ധിച്ചോ, എല്ലാം അതാ ദിവസം കാലിയാക്കും.
ശരിക്കും ഒരു ദിവസം ഒരു കോടി രൂപ വന്നെന്ന് വിചാരിക്കുക. അന്ന് ഈ പോളിസി അനുസരിച്ച് നിങ്ങൾ 4 മണിക്ക് മുമ്പായിട്ട് അത് കാലിയാക്കുമോ?
കാലിയാക്കും, തീർച്ചയായിട്ടും കാലിയാക്കും. അത്രയും പേർക്ക് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ആവശ്യമെങ്കിൽ മാത്രമേ കർത്താവ് തരുള്ളൂ.
ഓ,
1 കോടി തരണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്നത്തേക്ക്
ആ 1 കോടിയുടെ ആവശ്യം അന്ന് ഉണ്ടായിരിക്കണം, എങ്കിൽ കൃത്യമായിട്ട് കിട്ടിയിരിക്കും.
ഉണ്ടായിരിക്കണം, തരും, തീർച്ചയായിട്ടും കിട്ടും. ആഫ്രിക്കയിലേക്കുള്ള ബൈബിൾ എന്ന് പറഞ്ഞാൽ 10 കോടി മിനിമം വേണം. ഞങ്ങളുടെ 5-ൻ്റെ പൈസയില്ല എപ്പോഴും. പക്ഷെ നമ്മൾ അവിടുത്തെ ബിഷപ്സിന് നമ്മൾ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ എത്തിക്കാം, കർത്താവ് തരും, ഞങ്ങളടിക്കും, കൊടുക്കും. നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമുക്കാണ് 50 രൂപയും 50 ലക്ഷം നമ്മളെ വ്യത്യാസം. കർത്താവിന് വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് കർത്താവ് അതാ സമയങ്ങളിൽ അതാത് വ്യക്തികൾ കർത്താവ് ഒരുക്കും, ഞങ്ങൾക്ക് കിട്ടും, കൊടുക്കും.
അപ്പം ശരിക്കും പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നത് പോലെ ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, പക്ഷേ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു.
തെറ്റിപ്പറ്റുന്നു.
അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
വയലിലെ ലില്ലികളെ നോക്കുക, നൂൽ നൂൽക്കുന്നില്ല, എങ്കിലും
സോളമൻ പോലും ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. അതുകൊണ്ട് നാളെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠാകുലരാകുന്നത് എന്തിനെന്ന കർത്താവ് ചോദിച്ചു. ആകുലത കൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പം ഇതൊക്കെ വാസ്തവത്തിൽ നമ്മുടെ കർത്താവ് വെറുതെ പറഞ്ഞതല്ല, ആലങ്കാരികമായിട്ട് ഉപയോഗിച്ചതുമല്ല.
ആദ്യം അവിടുത്തെ രാജ്യവും നിധി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
സകലതും കൂട്ടിച്ചേർക്കപ്പെടും.
എല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളറിയാതെ പറഞ്ഞു നോക്കി, നാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് നാളെ തന്നിരിക്കും. അതിന് ഒരു സമയമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഉദാഹരണം പറയാം. ഞങ്ങൾ മാഗസിൻ പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് എറണാകുളം രൂപതയുടെ പ്രസ്സിലാണ് പ്രിൻ്റ് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ അത്ര വലിയ ആൾക്കാരല്ല, പക്ഷെ എന്നാലും 5 ലക്ഷം കടം വന്നു, കടമല്ല, 5 ലക്ഷം കൊടുക്കാനുണ്ട് അവിടെ.
ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നെ വിളിച്ചു. അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാളെ തരാമെന്ന് പറഞ്ഞു. അന്ന് 5 ലക്ഷത്തിന് ഭയങ്കര വിലയുള്ള സമയമാണ്. അത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വിലയില്ലാന്നല്ല, എന്നാലും അത്ര പോലും ഫിയാത്തിന് വരുമാനമുള്ള സമയമല്ല. 5 ലക്ഷമായി, നാളെ തരാമെന്ന് പറഞ്ഞു. നാളെ തരാനായിട്ട് ഒരു ഐഡിയ ഇല്ല. ആ സമയത്ത് ഗോവയിൽ നിന്നൊരു ചേട്ടൻ വിളിച്ചു, മലയാളി ചേട്ടൻ, ഒന്ന് പരിചയപ്പെടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ട്രെയിൻ കയറി. പിറ്റേ ദിവസം കാലത്ത് ഗോവയിലെത്തി. ഗോവയിലെത്തി കഴിഞ്ഞപ്പോൾ ആൾ പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു, ആളുടെ ഒപ്പം കുർബാനയ്ക്ക് പോയി. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള അന്ന് ഫാമിലീസിനെ സെൻഡ് ചെയ്യുന്നുണ്ട് മിഷനിലേക്ക്, അന്നും ഇന്നും എപ്പോൾ. അപ്പോൾ ഒരു ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് 10,000 രൂപയാണ്, അതായത് അവരുടെ സാധാരണ നിലയ്ക്ക് അവരുടെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചോദിക്കാറ്. അപ്പോൾ ഞാൻ മനസ്സിലൂടെ പ്രാർത്ഥിച്ച് പോണത് ഒരു ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിക്കട്ടെ ആൾക്കെന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. ചെന്ന് കണ്ടപ്പോൾ ആളുടെ കാറും കാര്യങ്ങളുള്ളപ്പോൾ 2 ഫാമിലി പറയാം എന്ന് വിചാരിച്ചു. ആളുടെ വീട്ടിലെത്തിയപ്പോൾ വിചാരിച്ചു 3 ഫാമിലി പറയണം ആളോട് എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഞായറാഴ്ച ആൾ ഓഫീസ് ഉറപ്പിച്ചു, തുറന്ന് ഓഫീസിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ അവിടെ ചോദിക്കാറില്ല ചെക്ക് എഴുതണം, ചെക്ക് എഴുതുമ്പോൾ എത്ര വേണമെന്ന്, അല്ല എത്ര വേണമെന്നല്ല എത്രയാണെന്ന് ഞാൻ ചോദിക്കാറില്ല. തരുന്ന ചെക്ക് കവറിട്ട് തരുന്ന മേടിച്ച് ചോദിക്കുന്നു, പിന്നെ എപ്പോഴും നോക്കാന്നുള്ളതാണ്. എഴുതിക്കൊണ്ട് സമയത്ത് എത്ര നോക്കിയപ്പോൾ 5 ലക്ഷം എഴുതണത്. ഞാൻ പറഞ്ഞു 5 ലക്ഷം ആണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്ഥലത്ത് കൊടുക്കാനുണ്ട്, അവരുടെ പേര് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അവരുടെ പേരിൽ ചെക്ക് വന്നു. പിറ്റേ ദിവസം കാലത്ത് ഞാൻ അവിടെ നിന്ന് അന്ന് ഞായറാഴ്ച രാത്രി ട്രെയിൻ കയറി. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഇവിടെ എത്തി. തിങ്കളാഴ്ച എത്തിയപ്പോൾ ഓഫീസിലെ ആളോട് ഞാൻ പറഞ്ഞിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഈ ചെക്ക് നേരെ അവിടെ കൊണ്ട് കൊടുത്തു, എറണാകുളം രൂപതയിലെ പ്രസ്സിൽ കൊണ്ട് കൊടുത്തു. അതുവരെയുള്ള കടം തീർത്തു. അത് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. നെക്സ്റ്റ് വർക്കിംഗ് ഡേ എന്നുള്ള എനിക്ക് നാളെ തരാമെന്നുള്ളത് നാളെ ഞാൻ കൊണ്ടു കൊടുത്തു. അത് പറഞ്ഞു. കർത്താവ് അതിനനുസരിച്ച് എന്നെ ഒരു പരിചയമില്ല, ഞാൻ പരിചയപ്പെടുന്നത് അവിടെ നിന്നിട്ടാണ്. ഗോവയിൽ നിന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട്, മലയാളിയാണ്, പാലാകാരനാണ്, ഞാൻ അവിടെ നിന്നിട്ടാണ് ആളെ പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചിട്ടാണ്. അന്നാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഒറ്റ പ്രാവശ്യം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് കർത്താവ് ക്രമീകരിച്ചു, അതുവരെയുള്ള കടം വീട്ടി, അതായത് അവിടുത്തെ കടം വീട്ടി. ഇതേപോലെ ഓരോ സമയത്തും കർത്താവ് ഓരോരുത്തർ ഇറക്കും.
നിശ്ചയമായിട്ടും അങ്ങയുടെ ആഗ്രഹവും പ്രതീക്ഷയും പോലെ മുൻപോട്ടുള്ള കാലങ്ങളിലും ഫിയാത്ത് മിഷനെ മാത്രമല്ല ഇതുപോലെയുള്ള മറ്റനേക മിനിസ്ട്രികളെ ഇനിയും കർത്താവ് ധാരാളമായി ഉയർത്തിക്കൊണ്ട് വരട്ടെ. വലിയൊരു റിവൈവലിന് വേണ്ടിയിട്ട് നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ലോക സുവിശേഷവൽക്കരണമോ എന്നുള്ള ചിന്തയോടുകൂടി വലിയൊരു ആത്മീയ ഉണർവ് ലോകത്തിൽ സംഭവിക്കട്ടെ. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള ധാരാളം വ്യക്തികൾ, ധാരാളം മിനിസ്ട്രികൾ ഉയർന്നു വരട്ടെ, നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൃപയാണല്ലോ ഈ അപാരമായ ഒരു ഫെയ്ത്ത്, അത് നമ്മുടെ ജനത്തിൻ്റെ മേലൊന്ന് പകർന്ന് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ ഈ ലാസ്റ്റ് എപ്പിസോഡ്, നാലാമത്തെ ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണല്ലോ. ഒന്ന് പ്രാർത്ഥിക്കാം.
സ്നാനാശ്നാഥ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തരുന്നു. കർത്താവ് അങ്ങ് ഏറ്റെടുക്കണം കർത്താവ്.
ഒരു മിഷൻ ചൈതന്യം, ഒരു പുതിയ ഉണർവ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും അവരുടെ കുടുംബാംഗങ്ങളുടെ മേലും അങ്ങ് ചൊരിയണമേ കർത്താവേ. പുതിയൊരു അഭിഷേകം ഇറങ്ങട്ടെ കർത്താവേ. മിഷനെ സ്നേഹിക്കുന്ന, മിഷനെ വളർത്തുവാനും കർത്താവെ അതിന് വേണ്ട ഒരു പുതിയ അഭിഷേകം ഇറങ്ങട്ടെ കർത്താവെ. പുതിയ വരങ്ങളാൽ നിറയ്ക്കണേ കർത്താവെ. കുട്ടികളെ ഈ സമയം തന്നെ കർത്താവെ അങ്ങ് തുടർന്ന് കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നത് കർത്താവ് മിഷന് വേണ്ടിയിട്ടുള്ളൊരു പുതിയ ജ്വലനം അവർക്ക് നൽകണമേ. മാതാവമേ, സകല വിസ്തരെ, സകല സ്വർഗനിവാസികളെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബാംഗങ്ങളെ അങ്ങ് ക്രമപ്പെടുത്തണമേ. മിഷന് വേണ്ടി എല്ലാവരെയും അങ്ങ് ഒരുക്കണമേ. മാതാവിനെ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
വളരെ വളരെ നന്ദി. അതിലുപരി ഒത്തിരിയേറെ സന്തോഷം. ലോകരാജ്യങ്ങളിൽ ഓടി നടന്ന് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഇങ്ങനെ പങ്കുചേരുന്നതിനിടയിൽ കാര്യം തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ പോലും ഇവിടെ വരെ വന്ന് ഈ 4 എപ്പിസോഡുകൾ അങ്ങയുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച് ഫിയാത്ത് മിഷനെ പരിചയപ്പെടുത്തി ഒത്തിരി സന്തോഷമുണ്ട്. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അങ്ങയുടെ മിനിസ്ട്രിയെയും എല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Praise God.